പരിശുദ്ധമായ റബീഉൽ അവ്വൽ 11-ാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് തിരുവോണമാണ്. മാത്രമല്ല റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും ഉപ്പമാരോടും പ്രത്യേകിച്ച് എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ സഹോദരിമാരോടും സഹോദരങ്ങളോടും ഉണർത്താനുണ്ട്. കുറച്ച് ഗൗരവപ്പെട്ട കാര്യങ്ങളാണ്, ഒന്ന് കേട്ടു നോക്കിയാലോ. നബിദിന രാവായ ഇന്ന്, റബീഉൽ അവ്വൽ 12-ൻ്റെ രാവായ ഇന്ന്, റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവായ ഇന്ന്, ഇൻഷാ അല്ലാഹ് ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ വലിയ നഷ്ടം ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾ ഇന്നത്തെ ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ വിശദമായി കേട്ടാലോ? ഒരു സ്വലാത്തിനാണെന്ന് പഠിപ്പിച്ചു തരട്ടെ. ഈ സ്വലാത്ത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഉസ്താദാണ്. എൻ്റെ ഉസ്താദിന് പറഞ്ഞു കൊടുത്തത് ഉസ്താദിൻ്റെ ഉസ്താദാണ്. എൻ്റെ ഉസ്താദ് ആരാണെന്നറിയോ? എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദ് ആരാണെന്നറിയോ? ആ ഉസ്താദ് എനിക്ക് പഠിപ്പിച്ചു തന്ന സ്വലാത്ത് ഏതാണെന്നറിയോ? ആ സ്വലാത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടം ഏതാണെന്നറിയോ? എല്ലാം അറിയണമെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കണേ. പരിശുദ്ധമായ നബിദിന രാവിലും നബിദിന പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന, വലിയ ഗൗരവം കൊടുക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സാഗൂതം ശ്രദ്ധിച്ച് കേൾക്കണേ. ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം ഇന്നത്തെ രാവിൻ്റെ മഹത്വം കിട്ടാതെ പോയാൽ അത് വല്ലാത്തൊരു നഷ്ടമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൻ്റെ മഹത്വവും നാളത്തെ പകലിൻ്റെ മഹത്വവും ഒരുമിച്ച് നമുക്ക് നേടാൻ നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കല്ലേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോവണ്ട. അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ചൊല്ലുന്ന മൗലിദുകളൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകളാണ് നമ്മുടെ മൗലിദിൻ്റെ പല സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്നത്. അൽഹംദുലില്ലാ വളരെ സന്തോഷമുണ്ട്. അതിലൊക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ ചൊല്ലുകയാണ്, ഒരുപാട് പേര് ദുആവസിയത്ത് പറയുന്നുണ്ട്. അള്ളാഹു തആല ആരെല്ലാം ഈ മൗലിദിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ, ദുആവസിയത്ത് പറയുന്നുണ്ടോ, എല്ലാവരിലും അള്ളാഹു ഖൈറും സലാമത്തും കൊടുക്കുമാറാവട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു ബറക്കത്തിനായിട്ട് നമുക്ക് സലാം ബൈത്തിൻ്റെ ഏതാനും വരികൾ നമുക്കൊന്ന് ഒന്നിച്ചു പാടാം. എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞു കേട്ടോ, എല്ലാവരും ഒന്നിച്ചു പാടിക്കേ. സ്വലവാത്തി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി അസ്സലാമു അലൈക യാ ദുഖ്റൽ ഉസാത്തി അസ്സലാമു അലൈക യാ ഹസന സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ റബ്ബസ്സമാഹി, അസ്സലാമു അലൈക യാ സൈനൽ മിലാഹി, സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ ദാഇൽ ഫലാഹി, അസ്സലാമു അലൈക യാ നൂറസ്സബാഹി, സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. നമ്മൾ ചൊല്ലിയ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാവിധ നന്മയും കൊണ്ട് അള്ളാഹു നമുക്ക് ഇരുലോക വിജയം നൽകുമാറാവട്ടെ. നമ്മുടെ ദുആകൾ അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ പടച്ച റബ്ബ് മാറ്റി എല്ലാവിധ ഖൈറും സമാധാനവും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് 15-ാം തീയതി ഞായറാഴ്ച, അതായത് റബീഉൽ അവ്വൽ 11-ാമത്തെ ദിവസമാണ്. ഇന്ന് മഗ്രിബോടുകൂടി നമ്മൾ റബീഉൽ അവ്വൽ 12-ാം രാവ് നബിദിന രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനലിൽ ഇന്ന് മഗ്രിബിന് ശേഷം Manqoos Moulid പൂർണ്ണമായും ഇൻഷാ അള്ളാഹ് നമ്മൾ പാരായണം ചെയ്ത് ആരൊക്കെ നമ്മളോട് ദുആ പറഞ്ഞിട്ടുണ്ടോ എല്ലാവർക്കും വേണ്ടിയുള്ള വലിയൊരു ദുആ സമ്മേളനം തന്നെ നമ്മൾ ഇൻഷാ അള്ളാഹ് സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ആ ദുആയിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് റബീഉൽ അവ്വൽ മാസത്തിന്റെ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവുമാണ്. അതായത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരമുള്ള ഒരു സമയങ്ങളിലൂടെയാണ് ഇനി പോകുന്നത്. ലോകം മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദുകളും അവിടുത്തെ സ്വലാത്തുകളും മദ്ഹുകളും പ്രഭാഷണങ്ങളും നബിതങ്ങളുടെ ആ ഒരു ചരിത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള ചിന്തകൾ കൊണ്ട് ലോകത്തിലെ മുഅ്മിനീങ്ങൾ മുഴുവനും ഒരേ മനസ്സോടുകൂടി ഇരിക്കുന്ന ചില സമയങ്ങളിലൂടെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇന്ന് നമ്മുടെ മക്കളുടെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്നലെ ശനിയാഴ്ച നമ്മുടെ മക്കളുടെ പരിപാടികൾ മദ്രസയിൽ പലതും കഴിഞ്ഞു. ഇന്നും മദ്രസ പരിപാടികൾ, കലാപരിപാടികൾ, കായിക പരിപാടികളൊക്കെ നടക്കാനുണ്ട്. പലപ്പോഴും ഇന്ന് നമ്മുടെ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള പല പള്ളികളിലും ഇന്ന് അസർ നമസ്കാരാനന്തരം മൗലിദിൻ്റെ മജ്‌ലിസ് ഉണ്ടാകും, അതുപോലെ തന്നെ അന്നദാനം ഉണ്ടാകും. ചില പള്ളികളിൽ ഇന്ന് ഉച്ചക്കായിരിക്കും, ചിലപ്പോൾ നാളെയായിരിക്കും. അങ്ങനെ പല പള്ളികളിലും മഹല്ലത്തുകളിലും പല രൂപത്തിലാണ് മൗലിദിൻ്റെ മജ്‌ലിസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിയിൽ അസറിന് ശേഷമാണ് ഇൻഷാ അള്ളാഹ് മൗലിദിൻ്റെ മജ്‌ലിസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്ഥിരമായുള്ള ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും വീഡിയോ കാത്തിരുന്ന് കാണുന്നവരുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് നമ്മുടെ പള്ളിയിലുള്ള മജ്‌ലിസിൽ പ്രത്യേകമായി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് ദുആരക്കും. അള്ളാഹു തആല നമ്മുടെ ദുആകളെ സ്വീകരിക്കുമാറാവട്ടെ. ചില പള്ളികളിൽ നാളെയായിരിക്കും റബീഉൽ അവ്വൽ 12-ൻ്റെ അന്ന്, നാളെ തിങ്കളാഴ്ചയായിരിക്കും വലിയ മൗലിദിൻ്റെ സദസ്സും അന്നദാനമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഘോഷയാത്ര പോകുമ്പോൾ നമ്മൾ പിതാക്കന്മാർ, മുതിർന്ന ആളുകൾ, നിങ്ങൾക്കും അതിലൊക്കെ പങ്കെടുക്കുക. കാരണം ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ആനന്ദം, വല്ലാത്തൊരു സന്തോഷം, നമ്മുടെ മനസ്സിലുള്ള സന്തോഷം അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുന്ന ഒരു യാത്രയാണ് ഈ ഘോഷയാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒരുപാട് ഉമ്മമാരും വയസ്സായ ഒരുപാട് ആളുകളൊക്കെ ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കും. നമ്മുടെ മക്കളിങ്ങനെ ദഫ് കൊട്ടിയിട്ട് ഇങ്ങനെ റോഡിലൂടെ പോകും. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ചതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ ഘോഷയാത്ര നടത്തുന്നത്. ആ ഘോഷയാത്ര മറ്റുള്ളവർക്ക് ദുഃഖമാവരുത്. നബിതങ്ങൾ ജനിച്ച സന്തോഷത്തിൽ നമ്മൾ നടത്തുന്നത് മറ്റുള്ളവർക്കൊരു ദുഃഖമാവരുത്. അതായത് വണ്ടികൾക്ക് പോകാൻ തടസ്സമുണ്ടാവരുത്. ചില ആളുകൾ പറയും, വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ നമ്മളിങ്ങനെ റോഡ് തടയുന്നുള്ളൂ, അതിനിപ്പോൾ കുറച്ച് വണ്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് ചില ധാർഷ്ട്യക്കാരായ ആളുകൾ പറയും. എന്ത് കുറച്ച് വണ്ടിയൊക്കെ തടയട്ടെന്നേ, നമ്മൾ നടത്തുന്നെന്ന് അറിയട്ടെന്നെ. ഇത് ആരെ കാണിക്കാനാണ്? നബി ഉണ്ടെങ്കിൽ നബി തങ്ങൾ സമ്മതിക്കുമോ ഇങ്ങനെ റോഡ് തടസ്സമാക്കിയിട്ട് ഇങ്ങനെ ഘോഷയാത്ര നടത്താൻ? ഘോഷയാത്ര അതൊക്കെ നല്ലതാണ്, അത് നമ്മൾ നടത്തും. നമ്മളൊക്കെ ഘോഷയാത്ര നടത്തിയിട്ടുണ്ട്, നമ്മളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഘോഷയാത്ര നടത്തുമ്പോൾ മിഠായി കൊടുക്കാറുണ്ട്, വെള്ളം കൊടുക്കാറുണ്ട്, അല്ലേ? ചില കുട്ടികൾക്ക് ഉസ്താദുമാർ എന്ത് ചെയ്യും, ഘോഷയാത്ര മദ്രസയിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ ചില ചെറിയ കവർ കൊടുക്കും. എന്തിനാ? ഈ കിട്ടുന്ന മിഠായും ലഡുവും ജിലേബിയൊക്കെ അതിനകത്ത് ഇടാൻ വേണ്ടി. വലിയ സന്തോഷം അവർക്ക്, അവരുടെ ജീവിതത്തിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന ചില മൊമെന്റുകളാണ് അതൊക്കെ. അപ്പൊ അതിനൊന്നും നീ പോകണ്ട അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മുടെ മക്കളെ തടയേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വേണം ഘോഷയാത്രയ്ക്ക് വിടാൻ. പല ഘോഷയാത്രയിലും ചില കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഈ നിർജ്ജലീകരണം ഉണ്ടായിട്ട് കുഴഞ്ഞു വീഴാറുണ്ട്. അതൊക്കെ വീഡിയോ എടുത്തിട്ട് പല ആളുകളും മോശ കമന്റുകളൊക്കെ ഇട്ട് പ്രചരിപ്പിക്കാൻ സാധ്യത. അതുകൊണ്ട് നമ്മുടെ മക്കളെ കൊണ്ട് നമ്മുടെ മദ്രസക്കോ നമ്മുടെ ഘോഷയാത്രക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതിന് അവരെ നല്ലപോലെ വെള്ളം കുടിപ്പിക്കുക, നല്ലപോലെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്, ഇനി അവർക്ക് രോഗമാണോ പ്രയാസമാണോ എങ്കിൽ അവരെ വിടണ്ട. അവർക്ക് പൂർണ്ണമായ ആരോഗ്യമുണ്ടെങ്കിൽ അവരെ വിട്ടാൽ മതി. കൂടാതെ നമ്മളും പിതാക്കന്മാർ, ഉമ്മമാരോട് പോകണ്ട, പിതാക്കന്മാർ നമ്മളൊക്കെ അതിൻ്റെ കൂടെ ഒന്ന് ഘോഷയാത്രയിലായിട്ട് പങ്കെടുക്കുക. പറ്റുന്നതുപോലെ ഓരോ കവലകളിലും ജംഗ്ഷനിലൊക്കെ എത്തുമ്പോൾ മിഠായി കൊടുക്കുന്ന പതിവുണ്ട്. അതൊക്കെ വലിയ ഹൈറാണ്. അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ വലിയ ഹൈറാണ്. അതൊക്കെ ഒരു സന്തോഷമാണ്. ഇതൊക്കെ നമുക്ക് ഗുണം കിട്ടുന്ന, പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മിഠായി മാത്രമാക്കണ്ട കേട്ടോ, അവിടെ നിന്നും കിട്ടി മിഠായി, ഇവിടെ നിന്നും കിട്ടി മിഠായി, എല്ലായിടത്തും മിഠായി. മിഠായി തിന്ന് തിന്ന് പല്ലും പോകും, വയറിനും കേട്. അങ്ങനെ ആക്കണ്ട. ചിലപ്പോൾ ഫ്രൂട്ട്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് സലാഡ് കൊടുക്കാം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അല്ല, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് കുട്ടികളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ചിലപ്പോൾ ചില ആളുകൾ ലേസ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. ലേസ് ഉണ്ടല്ലോ, കവർ ലേസ്, അതിങ്ങനെ കൊടുക്കുക, അത് വേണ്ട. കാരണം അത് കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ലെന്ന് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് ഇന്നാലിന്ന വയസ്സ് വരെ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. പിന്നെ നമ്മളത് കൊടുക്കുമ്പോൾ കുട്ടികളോട് കാണിക്കുന്ന അക്രമമാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്താണോ വേണ്ടത് അത് മാത്രം കൊടുക്കുക. അതൊക്കെ ഒരു വലിയ സന്തോഷമാണ്.
എന്താണ് വലിയൊരു പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതൊന്നും മറന്നു പോവണ്ട. പിന്നെ അതുപോലെ തന്നെ മൗലിദിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വിട്ടുപോകരുത്. പിന്നെ നമ്മുടെ മൗലിദിൻ്റെ അന്നദാനം, അപ്പോൾ ചില പള്ളികളിൽ ഇന്നായിരിക്കാം അന്നദാനം ഉണ്ടാവുക. മിക്ക പള്ളികളിലും നാളെ ളുഹറോട് കൂടി അല്ലെങ്കിൽ നാളെ ഒരു 10 മണി അല്ലെങ്കിൽ 11 മണിയോടുകൂടി അന്നദാനം നടക്കുന്നുണ്ടാകും, മൗലിദിൻ്റെ ഭക്ഷണം. അപ്പോൾ അതൊക്കെ വലിയൊരു ഖൈറിൻ്റെ ഭക്ഷണമാണ്, അതൊക്കെ വാങ്ങിച്ച് കഴിക്കുക. പിന്നെ എന്താണ് അതിലൊക്കെ നമ്മൾ സാമ്പത്തികമായി സഹകരിക്കുക. ഇതൊക്കെ ആർക്ക് വേണ്ടിയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയാ. അപ്പോൾ നബി തങ്ങളുടെ പൊരുത്തം കിട്ടാനും അതുവഴി നമുക്ക് ഈമാൻ ശക്തിപ്പെടാനൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. പടച്ച തമ്പുരാൻ നമുക്ക് എത്രയോ അനുഗ്രഹങ്ങളാണ് തന്നതല്ലേ. അള്ളാഹ് നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്രയാണ്. നമ്മളെ മനുഷ്യനാക്കി സൃഷ്ടിച്ചു. നമ്മളെ ആര് കണ്ടാലും കല്ലെടുത്തെറിയുന്നൊരു പട്ടിയാക്കിയില്ല, അല്ലെങ്കിൽ ആര് കണ്ടാലും വെറുക്കുന്ന അറക്കുന്ന ഒരു എന്താ പന്നിയാക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുവാക്കിയോ അല്ലെങ്കിൽ നജസിൽ ജീവിക്കുന്ന ഒരു വസ്തുവാക്കി നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചില്ല. ആര് കണ്ടാലും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, നിസ്കരിക്കാൻ പറ്റുന്ന, നോമ്പെടുക്കാൻ പറ്റുന്ന, ഹജ്ജ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യനാക്കി. അതിലുപരിയായി നമ്മളെ മുസ്ലിമീങ്ങളാക്കി. എത്രയോ ആളുകൾ അല്ലെ ഹിദായത്ത് കിട്ടാതെ പോകുന്നു, നമ്മളെ മുസ്ലിമീങ്ങളാക്കി. അതിനേക്കാളും ഉപരിയായി അള്ളാഹുവിൻ്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാക്കി നമ്മളെ അല്ലെ. മുൻകാല പ്രവാചകന്മാരിൽ ഒരുപാട് പേര് ദുആരുന്നു, അല്ലാഹുമ്മ ജഅൽനി ഉമ്മത്ത മുഹമ്മദ്, റബ്ബേ എന്നെ നീ ഉമ്മത്ത് മുഹമ്മദിൽ പെടുത്തണേ. അതായത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ഒരു സമുദായത്തിൽ പെടാൻ മുൻകാല പ്രവാചകന്മാർ പോലും കൊതിച്ചിരുന്നു എന്നാണ്. കാരണം അത്രമാത്രം നമുക്ക് നേട്ടങ്ങൾ അള്ളാഹു തആല നൽകുന്നുണ്ട്. ഒരു തെറ്റ് ചെയ്താൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. മുൻകാലങ്ങളിലുള്ള സമുദായത്തിലൊക്കെ ഒരു തെറ്റ് ചെയ്താൽ അപ്പം തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുകയാണ്. അപ്പം തന്നെ അള്ളാഹു തആല ആ സമയത്ത് തന്നെ ശിക്ഷ കൊടുക്കും. നമുക്കങ്ങനെയല്ല, നമുക്ക് ഒരുപാട് അവസരങ്ങൾ അള്ളാഹു ഇങ്ങനെ തരുകയാണ്, തൗബ ചെയ്യാൻ, അതിൽ നിന്നും മടങ്ങാൻ, അല്ലെ ഇനി ചെയ്യാതിരിക്കാൻ. അതുപോലെ ഒരു നന്മ ചെയ്താൽ ഒരുപാട് ശ്രേഷ്ഠതയാണ്. ഒരു സ്വലാത്ത് പറഞ്ഞാൽ നിരവധി സ്വലാത്ത് ചൊല്ലിയ ശ്രേഷ്ഠതയാണ്. ഇപ്പം നമ്മളൊക്കെ അൽഹംദുലില്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ്, മാത്രമല്ല നബിദിന രാവുമാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ പരമാവധി സ്വലാത്ത് നിർത്തല്ലേ, സ്വലാത്ത് നിർത്തല്ലേ, ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോ. നമ്മൾ റബീഉൽ അവ്വൽ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിലൂടെ, ആരൊക്കെ 1001 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നോ അവരൊന്ന് അറിയിക്കണമെന്ന് പറഞ്ഞു. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും അൽഹംദുലില്ലാ ഉസ്താദെ ഞങ്ങൾ 1001 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഇന്നാലിന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ്, ഇന്ന രോഗങ്ങൾ മാറാൻ വേണ്ടിയാണെന്നൊക്കെ ഒരുപാട് പേര് കമന്റായി എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലത്തെ മജ്ലിസിൽ സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഇൻഷാ അല്ലാഹ് സ്പെഷ്യലായി നമ്മൾ ദുആ ചെയ്യുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലിയ സ്വലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഇരുലോക വിജയം റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏത് സ്വലാത്തും ചൊല്ലാം, ഇബ്രാഹിമിയ സ്വലാത്താണ് ഏറ്റവും സ്വലാത്തുകളുടെ സയ്യിദു സ്വലാത്ത്, അത് ഇബ്രാഹിമിയ സ്വലാത്ത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാവ് കൊണ്ട് നമുക്ക് നേരിട്ട് പഠിപ്പിച്ചു തന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതിനെ കവച്ചു വെക്കുന്നൊരു സ്വലാത്ത് വേറെയില്ല. പക്ഷേ അതേപോലെ നമുക്ക് നേട്ടമുള്ള നിരവധി സ്വലാത്തുണ്ട്. നമുക്ക് പറയാൻ എളുപ്പമുള്ള ഒരുപാട് സ്വലാത്തുണ്ട്. ചില ആളുകൾക്ക് ചില സ്വലാത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. സ്വലാത്തുൽ ഫാത്തിഹ നിത്യമാക്കുന്ന ഒരുപാട് പേരുണ്ട്, സ്വലാത്ത് തിബ് ഓതുന്ന ഒരുപാട് പേരുണ്ട്, സ്വലാത്ത് താജ് ഓതുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ നാരിയത്ത് സ്വലാത്ത് ഓതുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഏത് സ്വലാത്തും പെർഫെക്റ്റ് ആണ്, ഏത് സ്വലാത്ത് നമുക്ക് ഓതാം. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത് പറഞ്ഞുതരാം. അതായത് ഒരുപാട് മഹത്തുക്കൾ നല്ല മരണം ലഭിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേഗത്തിൽ സ്വപ്നം കാണാനും മഹ്ശറയിലെ നബി തങ്ങളുടെ ഹൗദുൽ കൗസർ കുടിക്കാനും നബി തങ്ങളുടെ കയ്യും പിടിച്ച് നമുക്ക് സ്വർഗത്തിൽ പോവാനും ഒക്കെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു സ്വലാത്താണ്. വളരെ എളുപ്പമുള്ള സ്വലാത്താണ്. എളുപ്പമുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വലാത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നാവിലേക്ക് ഓടി വരുന്ന ആദ്യത്തെ സ്വലാത്താണ്. അപ്പോൾ ഒരുപാട് മഹത്തുക്കൾ പല പല സ്വലാത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇമാം ഷാഫി തങ്ങളെ ചൊല്ലുന്ന സ്വലാത്ത് വേറെയാണ്, ഇമാം ഹനഫി തങ്ങളെ ചൊല്ലുന്ന സ്വലാത്ത് വേറെയാണ്, ഇമാം ഗസാലി തങ്ങളെ ചൊല്ലുന്ന സ്വലാത്ത് വേറെയാണ്, അതുപോലെ മൊഹീദി ഷെയ്ഖ് ചൊല്ലുന്ന സ്വലാത്ത് വേറെയാണ്, റിഫായി ഷെയ്ഖ് ചൊല്ലുന്ന സ്വലാത്ത് വേറെയാണ്. എല്ലാവരും വ്യത്യസ്തമായ സ്വലാത്തുകളാണ് ചൊല്ലാറുള്ളത്. അതുപോലെ ഇപ്പോൾ ഞാൻ പഠിച്ച ജാമിയ മന്നാനിയ അറബി കോളേജ് ഉണ്ട് തിരുവനന്തപുരം വർക്കലയിലുള്ള. അവിടുത്തെ വലിയ ഞങ്ങളുടെ ഷെയ്ഖാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വലിയ എന്ന് തന്നെ പറയുന്ന വലിയ സൂഫിയായ ഒരു വലിയൊരു ഉസ്താദാണ് മഹാനായ നൂറുൽ ഉലമ KP Abubakar ഹസ്രത്ത്. അള്ളാഹു താല ആ മഹാനോടൊപ്പമൊക്കെ നമുക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഞങ്ങളുടെ ഉസ്താദ് എപ്പോഴും ചൊല്ലുന്നൊരു സ്വലാത്ത്, ഉസ്താദ് എന്ന് പറഞ്ഞാൽ വലിയ കിതാബുകളൊക്കെ ഓതിയ ആളുകളാണ്, വലിയ മഹാനാണ്, മഹാനായ ശംസുൽ ഉലമയുടെ ശിഷ്യനാണ്. അപ്പോൾ മഹാനവർകൾ എപ്പോഴും ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചു, ഉസ്താദ് ഏത് സ്വലാത്താണ് ചൊല്ലാറുള്ളത്? അപ്പോൾ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഉസ്താദുമാർ ഇജാസിയത്ത് തന്ന ഒരു സ്വലാത്താണ് ഞാൻ ചൊല്ലുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, വെറൈറ്റി സ്വലാത്തായിരിക്കും, അപ്പോൾ ഏതാണ് ആ സ്വലാത്ത്? അപ്പോൾ ഉസ്താദ് പറഞ്ഞത് വേറെ ഒന്നുമില്ല, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്താണ് നമ്മൾ സാധാരണ മദ്രസയിൽ മക്കളൊക്കെ മദ്രസ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുണ്ട്. അതുപോലെ നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മൾ ചൊല്ലുന്നൊരു സ്വലാത്തുണ്ട്. സാധാ സ്വലാത്ത് നമ്മുടെ നാവിൽ കൊണ്ട് നമ്മൾ സാധാ സ്വലാത്താക്കി മാറ്റിയ ഈ സ്വലാത്ത് വളരെ പെർഫെക്റ്റാണ്. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിത്യമാക്കിക്കോ. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു 3 പ്രാവശ്യം വീതം ഈ സ്വലാത്ത് നിത്യമാക്കിക്കോളി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒരു ദിവസം 10 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മൾ ഓരോ 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം ഈ സ്വലാത്ത് പറയുകയാണെങ്കിൽ 15 പ്രാവശ്യം, നബി തങ്ങൾ 10 പറഞ്ഞത്, പക്ഷേ ഇതിവിടെ 15 സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് നിർത്തണ്ട. ഒരുപാട് ആരിഫീങ്ങളും ഔലിയാക്കളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വലാത്താണ്. മഹാനായ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു സ്വലാത്തിന്റെ മഹത്വം പറയുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയ്യേ, ഇത് പണ്ട് മുതലേ ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തല്ലേ. ഈ സ്വലാത്തിന്റെ നേട്ടം അറിയോ? 5 വലിയ മഹത്വമുണ്ട്. ഒന്ന്, മരിക്കുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടിട്ട് നബി തങ്ങൾ നമ്മളെ ആശ്വസിപ്പിക്കുമെന്നാണ്. ആ ഒരു സൗഭാഗ്യം ഈ സ്വലാത്ത് കൊണ്ട് കിട്ടും. രണ്ടാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണമുണ്ടാകും. മൂന്നാമത്തേത് സ്വപ്നത്തിൽ നബി തങ്ങളെ കാണാൻ പറ്റിയ എളുപ്പ വഴിയാണ് ഈ സ്വലാത്ത് പറയുക.
നാലാമത്തേത്, നമ്മുടെ ആവശ്യ പൂർത്തീകരണം, എന്തെങ്കിലും ഒരു ആവശ്യം നിർവഹിച്ച് കിട്ടാനുണ്ടെങ്കിൽ ഈ സ്വലാത്ത് നമുക്ക് നേർച്ചയാക്കി ചൊല്ലാം. അഞ്ചാമത്തെ പ്രത്യേകത, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ, അതുപോലെ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകൽ 300 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ നന്മയേ ഉണ്ടാകൂ എന്ന് മഹാനായ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് എന്ത് ദിവസമാ? ഇന്ന് തിങ്കളാഴ്ച രാവാണ്, നബിദിന രാവാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാ ജനിച്ചത്? ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത്, അതായത് ഇന്ന് ഞായറാഴ്ച, ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ 12-ാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ് ചില പള്ളികളിൽ നാളെ വെളുപ്പിന് മൗലൂദുണ്ട്. അതെന്താ? നബിതങ്ങൾ ആ ജനിച്ച സമയത്തോട് മൗലൂദ് ചേർന്ന് വരാൻ അങ്ങനെ ഓതുന്ന ആളുകളുണ്ട്. ഓതിക്കോ, ഖൈറാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ മെയ്ക്ക് പുറത്തേക്ക് വെച്ചിട്ട് ആളുകളുടെ ഉറക്കം കെടുത്തുന്ന ശരിസ് മൗലൂദ് വെക്കരുത്. അതിപ്പോൾ പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും, ഇപ്പോൾ നമ്മൾ മാത്രമല്ലല്ലോ, ഒരുപാട് മറ്റ് സമുദായത്തിലുള്ള ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളൊക്കെ താമസിക്കും നമ്മുടെ ചുറ്റുപാടും. ചില പള്ളികളിൽ കമ്മിറ്റിക്കാരോട് എത്ര പറഞ്ഞാലും ഉസ്താദുമാരോടും പല ആളുകളോടൊക്കെ ഉണർത്തിയിട്ടുണ്ട് അങ്ങനെ. കാരണം നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മുടെ നബിതങ്ങളുടെ മൗലിദ് പറയുമ്പോൾ, നമ്മുടെ നബിയുടെ മദ്ഹ് പറയുമ്പോൾ മറ്റുള്ളവർക്കത് ഇടങ്ങേറാവരുത്. ഇടങ്ങേറെന്ന് പറഞ്ഞാൽ ഈ അമിതമായ കോളാമ്പിയും ബോക്സും ഒക്കെ വെച്ചിട്ട് അമിതമായ ശബ്ദത്തിൽ, അതിപ്പോൾ ഏത് മതപ്രഭാഷണത്തിൻ്റെ സദസ്സിലാണെങ്കിലും അങ്ങനെ തന്നെ, അതുപോലെ തന്നെ ഏത് പള്ളിയുടെ കോളാമ്പിയിലൂടെയാണെങ്കിലും അങ്ങനെ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു തരത്തിൽ, പ്രത്യേകിച്ച് മൗലിദിൻ്റെ സദസ്സൊക്കെ വളരെ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഇന്നത്തെ കാലമാണ്, ഒരുപാട് ആളുകളൊക്കെ നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി തയ്യാറായിരിക്കുന്ന കാലമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് വെളുപ്പിനെ മൗലൂദ് ഓതാം, അങ്ങനെ ഓതുന്ന ഒരുപാട് പള്ളികളുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഈ തിങ്കളാഴ്ച രാവിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. കാരണം തിങ്കളാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹായി വന്നിട്ടുള്ള ഹദീസാണ്, നബി തങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ്, തിങ്കളാഴ്ച ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത അതിൻ്റെ രാവിനുമുണ്ട്. നമ്മൾ ഈ രാവിലാണുള്ളത്. അതുകൊണ്ട് നല്ലതുപോലെ ദുആ ചെയ്തോ. ഒന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ, ഒന്ന് സ്വലാത്ത്, രണ്ട് ദുആ. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലും തിങ്കളാഴ്ച പകലിലും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് സ്വലാത്ത്, രണ്ടാമത്തേത് ദുആയാണ്. ദുആ ചെയ്യണം, വെറുതെ സ്വലാത്ത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ദുആയും. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ എന്ന് നമ്മൾ ദുആയും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കണമെന്നാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ദുആ രക്കാം. പ്രത്യേകമായി നമുക്ക് ഇന്ന് ആരൊക്കെ നമ്മളോട് ദുആ രക്കാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടിയുള്ള ദുആ ഇന്ന് മഗ്‌രിബോട് കൂടിയുള്ള നമ്മുടെ മൗലിദിന്റെ മജ്ലിസിൽ ഇൻഷാ അല്ലാ പ്രത്യേകമായി ദുആ രക്കും. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ പകലിലും ഇന്നത്തെ രാവിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്റുകൾ പരമാവധി പറയുക, പിന്നെ പരമാവധി സ്വദക്കകൾ കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നാളത്തെ അല്ലെങ്കിൽ ഇന്നത്തെ മൗലിദിന്റെ ചീരണി നമ്മുടെ വകയായിട്ട് ഇപ്പം എല്ലാവരും കൊടുക്കുന്നുണ്ടാകും, എന്നാൽ നമ്മുടെ വകയായിട്ടൊരു കുറച്ച് പഴം, അത് നമ്മുടെ വകയായിട്ട് കുറച്ച് ഈന്തപ്പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസ്ക്കറ്റോ ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഒരു 100 രൂപയാണെങ്കിൽ അത് മതി. ഇപ്പോൾ 100 രൂപയാണെങ്കിൽ അതുകൊണ്ട് എന്താണോ നമുക്ക് വാങ്ങാൻ പറ്റുന്നത് അതുകൊണ്ട് വാങ്ങിച്ച് അവിടെ കൊടുക്കുക. അത് ആരെങ്കിലും കഴിച്ചിട്ട് ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അതിൻ്റെ കൂലി കിട്ടൂലേ, അതും സ്വതക്കയാണ്. അതുപോലെ തന്നെ മൗലിദിൻ്റെ ഭക്ഷണത്തിലേക്ക് സ്വതക്ക കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ കൊടുക്കുക. പിന്നെയോ മൗലിദിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. പല ആളുകളും ഭയങ്കര ഓട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും, പക്ഷെ മൗലിദിൻ്റെ മജ്‌ലിസിൽ ഇരിക്കാൻ മറന്നു പോവാറുണ്ട്, അല്ലെങ്കിൽ സമയം കിട്ടാതെ പോവാറുണ്ട്. ആ ഒരു സൗഭാഗ്യം നഷ്ടപ്പെടുത്തരുത്. മൗലിദിൻ്റെ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരുമിച്ച് കൂടുക. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ ശ്രദ്ധ, ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന സ്വലാത്തും ദുആയും ദിക്റും സ്വദക്കയും മൗലൂദും നിസ്കാരവും എല്ലാം സ്വീകരിക്കണമെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. എന്ത്? പിണക്കങ്ങൾ മാറ്റണം, ബന്ധങ്ങൾ ചേർക്കണം. നബിതങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. നമ്മൾ ഈ മറ്റുള്ളവരോട് പിണങ്ങി വഴക്കിട്ട് അതുകൊണ്ട് ഭയങ്കര മൗലൂദ്, അതുകൊണ്ടൊരു കാര്യമില്ല. മൗലൂദ് ഓതുന്ന അയാളും ഇയാളും തമ്മിൽ മിണ്ടൂല. മൗലായ സ്വല്ലി വസാലിം ദായിമൻ അബദ ഭയങ്കര മദ്ഹ് ഓതുന്നുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഹബീബിന് ഏറ്റവും കൂടുതൽ വെറുപ്പാകുന്ന പിണക്കം അത് മനസ്സിൽ വെച്ചുകൊണ്ടാണെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് നേട്ടം? അതുകൊണ്ട് ആ പിണക്കങ്ങൾ മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരോട് എന്തെങ്കിലും വഴക്ക് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് തീർത്തേ. കാരണം നബിതങ്ങൾ ജനിച്ച ഒരു ദിവസമല്ലേ, നബിതങ്ങൾ ജനിച്ച മാസമല്ലേ, നബിതങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പിണങ്ങിക്കഴിയുന്നത്, വഴക്കിടുന്നത്. പെണ്ണുങ്ങളാവട്ടെ ആണുങ്ങളാവട്ടെ, ഇപ്പോൾ പല സ്ത്രീകളും ഉണ്ടാകും, അമ്മായിയമ്മയോട് മിണ്ടൂല, അല്ലെങ്കിൽ മരുമോളോട് മിണ്ടൂല, മൂത്ത മരുമോളോട് മിണ്ടൂല, ഇളയ മരുമോളോട് മിണ്ടൂല, അങ്ങനെ മിണ്ടാട്ടമില്ല, അല്ലെങ്കിൽ നാത്തൂമാരോട് മിണ്ടൂല. അങ്ങനെ എന്തെങ്കിലും ചെറിയ ഈ ഒരു എന്താ അന്യ ഉന്നയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എന്താ സംസാരമൊക്കെ ആയിരിക്കും. അത് ചെറിയ കാര്യമായിരിക്കും. അതിങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് അവൾ അങ്ങനെയാ ഇവൾ ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് തുറന്ന് സംസാരിക്കില്ല. അവൾ വരുമ്പോൾ ഇവളങ്ങോട്ട്, ഇവൾ വരുമ്പോൾ അവളങ്ങോട്ട്. അങ്ങനെ ഈ കൊച്ചു പിള്ളേരെക്കാൾ വലിയ കഷ്ടമാണ് ചില ഉമ്മമാർ. ചെറിയ പിള്ളേർ എന്തെങ്കിലുമൊക്കെ വഴക്കിട്ടാലും പിന്നെ മിഠായി കാണുമ്പോൾ രണ്ടുപേരും അതിലൊന്നത് പോലെ. പക്ഷെ ഇവരെ ഭയങ്കര വാശിയിലാണ്. എന്തിനാണ് ഈ വാശി? വാശിയോട് കൂടിയിട്ട് നമ്മുടെ മൗലിദിൻ്റെ മജ്‌ലിസിലൊക്കെ പങ്കെടുത്തിട്ട് ഒരു നേട്ടം കിട്ടാൻ പോകുന്നില്ല കേട്ടോ. തുറന്നു പറയുകയാണ്. നമ്മുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കണോ, നമ്മുടെ അമലുകൾ അള്ളാഹു കബൂലാക്കണോ, പിണക്കങ്ങൾ മാറ്റണം, ബന്ധങ്ങൾ ചേർക്കണം. അത് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് അള്ളാഹു താല അള്ളാഹിൻ്റെ റസൂൽ തരുന്ന വലിയ സന്ദേശമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ മറന്നു പോവല്ലേ. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ, സ്വലാത്തൊക്കെ ഒരുപാട് നമ്മൾ ചൊല്ലുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുക. പിന്നെ സുന്നത്തായ കർമ്മങ്ങൾ ഇതൊക്കെ ഈ തിങ്കളാഴ്ച രാവായ ഇന്നും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നബിദിന രാവായ ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുന്നത്തായ പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഇൻഷാ അള്ളാഹ് നബി തങ്ങളുടെ മൗലിദിലൊക്കെ പങ്കെടുത്ത് ദുആയൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതം വലിയ റാഹത്തിലാകും, സന്തോഷത്തിലാകും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും മറന്നു പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ തിരുവോണമാണ് അല്ലേ? അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മുടെ പ്രവൃത്തി ദീനിന് വിരുദ്ധമായിട്ട് ആവരുത്. ഓണം കേരളീയരുടെ ഉത്സവമാണ് മൊയ്ലിയാരെ, ഉസ്താദെ ഞങ്ങളത് ആഘോഷിക്കുന്നു, ഞങ്ങൾ അതിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം കമൻ്റ് ഇട്ടത് ഉസ്താദിന് അഡ്വാൻസ് ഹാപ്പി ഓണം പറഞ്ഞു പറഞ്ഞപ്പോൾ ഉസ്താദിനും ഹാപ്പി ഓണമാകി.
ഞങ്ങൾ ഇപ്പോൾ ഇന്ന് ഓണസദ്യ കഴിക്കുന്നു, നാളെ ഞങ്ങൾ നബിദിനത്തിൻ്റെ ചോറ് അങ്ങോട്ട് കൊടുക്കും, അങ്ങനെ ഞങ്ങൾ മതസൗഹാർദ്ദമാണ്, ഓണാഘോഷവും നബിദിനാഘോഷവും. ഞാൻ അതിലൊന്നും ഇപ്പോൾ ഫത്വ പറയാൻ നിൽക്കുന്നില്ല. നമ്മുടെ പ്രവൃത്തി കൊണ്ട് ദീനിൽ നിന്നും ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്നൊരു കാര്യത്തിലേക്ക് നമ്മൾ പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ദിനം നമ്മളിലേക്ക് ഇതാ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം നബിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ പോകരുത്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ലഹരിക്കോ മറ്റ് മോശത്തരത്തിലേക്കൊക്കെ പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഓരോ ദിവസവും മോശപ്പെട്ട് മോശപ്പെട്ടാണ് വരുന്നത്, തിന്മയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഉമ്മ, അതുകൊണ്ട് വാപ്പ, നിങ്ങളുടെ ഉത്തരവാദിത്തം, നിങ്ങളുടെ മക്കളെന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. എൻ്റെ മകൻ മോശത്തരത്തിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ചിലപ്പോൾ ചില ആളുകൾ പറയും, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യൂല, എൻ്റെ മോളോ ഒരിക്കലും അവളങ്ങനെ ചെയ്യൂല, അവളെ ഞാൻ 10ാം ക്ലാസ് വരെ മദ്രസ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, 10ാം ക്ലാസ്സും 11ഉം +2ഉം ഒക്കെ പഠിച്ച എത്രയോ കുട്ടികളാണ് വഴിതെറ്റി പോകുന്നത്. അതുകൊണ്ട് ആ ഒരു ചിന്ത വെക്കണ്ട, എൻ്റെ മകൻ അങ്ങനെ ചെയ്യൂലെന്ന് എന്ന് വെച്ച് എല്ലാ മക്കളെയും ആ ഒരു സംശയത്തിൻ്റെ കണ്ണോടുകൂടി കാണും, അതും പറയുന്നില്ല. ഒരു നോട്ടം നമ്മുടെ മക്കളിൽ എപ്പോഴും ഉണ്ടാവണം. എൻ്റെ മോൻ എങ്ങോട്ട് പോകുന്നു, എൻ്റെ മോളുടെ കൂട്ടുകെട്ട് എങ്ങനെയാണെന്നൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനാണ്, ഇന്നിപ്പോൾ തിരുവോണം ആണ്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മുടെ മക്കളെ കൈകാര്യം ചെയ്യാൻ. ഈ കാര്യം ഉണർത്തുന്നു. അപ്പോൾ പ്രത്യേകമായി ഇപ്പോൾ ദുആ കിജാബത്തുള്ള സമയമല്ലേ, തിങ്കളാഴ്ച രാവും നബിദിന രാവും അല്ലേ നമ്മളിലേക്ക് വരികയാണ്. മാത്രമല്ല പരിശുദ്ധമായ തിങ്കളാഴ്ച, നാളെ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 12 ഇതുപോലെ ഒരു തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 12-നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷം, ശുക്ർ ഒക്കെ ഉള്ള ഈ ഒരു സമയത്ത് സാധാരണ ഇങ്ങനെ റബീഉൽ അവ്വൽ 12ഉം തിങ്കളാഴ്ചയും ഒന്നും അങ്ങനെ ഒത്തുവരാറില്ല. വേറെ ഏതെങ്കിലും ദിവസമായിരിക്കും വരിക. ഇപ്പോൾ 2024 നമുക്ക് റബീഉൽ അവ്വൽ 12ഉം തിങ്കളാഴ്ചയൊക്കെ ഒരൊറ്റ ദിവസമായിട്ട് വന്നിരിക്കുകയാണ്. പല സ്ഥലത്തും വ്യത്യാസമുണ്ടാകാം. ലക്ഷദ്വീപിലെ പല ദ്വീപിലും ചൊവ്വാഴ്ചയാണ് നബിദിനം. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നാണ്, ഒമാൻ ഒഴികെയുള്ള ബാക്കി രാജ്യങ്ങളിൽ ഇന്നാണ് നബിദിനം. അപ്പോൾ പല സ്ഥലത്തും വ്യത്യാസമുണ്ടാകാം. കേരളക്കാരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് തിങ്കളാഴ്ച തന്നെ. നാളെയാണ് നമുക്ക് നബിദിനം, നാളെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് തിങ്കളാഴ്ച ജനിച്ചത്. അപ്പോൾ ആ ഒരു വലിയ സന്തോഷമൊക്കെ ഉള്ള ഈ സമയത്ത് നല്ലതുപോലെ ദ്വാരക് നമ്മുടെ മക്കളുടെ സ്വലാഹിയത്തിന് വേണ്ടി, അവരുടെ പഠനത്തിന് ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ നല്ല നല്ല സ്വഭാവം നമ്മളിലേക്ക് നമുക്ക് ഗുണമായി വരാനുമൊക്കെ വേണ്ടി നമ്മൾ പ്രത്യേകമായി ദ്വാരക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മുടെ മജ്‌ലിസ് ഉണ്ടാകും. എല്ലാവരും മറക്കാതെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നം കണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബിനെ നേരിട്ട് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കലിമ ചൊല്ലി തന്ന് ആ ഒരു കലിമയോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.